ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം ഞാനാണെങ്കിൽ കോഴഞ്ചേരി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ഷോപ്പിങ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കടയിൽ പോയി കയറി. അപ്പം ഇവിടുന്ന് ഞാൻ വലിയ പ്രതീക്ഷയിലാണ് പോയത് കേട്ടോ. അപ്പം ഇന്ന് അതിൻ്റെ ഒരു video ആണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇന്നൊരു സംഭവം നടന്നെന്ന് വെച്ചാൽ, ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു. ചെരുപ്പ് കടയിൽ കയറി ഇച്ചിരി തുണി എടുക്കാനുണ്ടായിരുന്നു. അപ്പം തുണിക്കടയിൽ കയറി. പിന്നെ മൊബൈലിന് കവറില്ലായിരുന്നു, കവറും ഗ്ലാസും ഒക്കെ ഒന്ന് ഒട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കയറി. പിന്നെ ഇവിടെ പിരിയെടുക്കാൻ ബ്യൂട്ടി പാർലറിലൊന്ന് കയറി. ടിപ് ടോപ്പ് എന്ന കടയുടെ പേര്. അവിടെ എല്ലായിടത്തും പൈസ കൊടുത്ത് ടിപ് ടോപ്പിൽ കയറി പിരിയം എടുത്ത് കഴിഞ്ഞ് പൈസ കൊടുക്കാൻ ബാഗ് തുറന്നപ്പം 2000 രൂപ കാണാനില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എന്ത് ചെയ്തെന്നറിയാമോ, 2000 രൂപ വേറൊരു സൈഡിലും 2000 വേറെ ആയിട്ട് രണ്ടായിട്ടാണ് പൈസ വെച്ചിരുന്നത്. അപ്പം 2000 കടകളിലെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഈ പൈസ അന്ന് തപ്പി. കുഞ്ഞുങ്ങൾക്ക് കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാം. പുറത്ത് അങ്ങനെ നമ്മൾ അധികം പോയി ഫുഡൊന്നും അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല. അപ്പം അന്ന് കൊടുക്കാമല്ലോ എന്നും കണ്ടുകൊണ്ട് പോയതാ, അവരെയും കൊണ്ട് പുറത്തോട്ടൊന്ന് പോയതാ കേട്ടോ. അപ്പം പൈസ കാണാതായപ്പോഴത്തേക്കും ഞാൻ ആകെ അങ്ങ് പേടിച്ചു പോയി. പേടിച്ചു പോയിട്ട് സഹിച്ചേട്ടനോട് പറയാനും വയ്യ, എന്തോ പറയും, 2000 രൂപയല്ലേ. അപ്പം നമുക്കങ്ങ് പേടിയായിപ്പോയി കേട്ടോ. അപ്പം സാധനം എല്ലാം വാങ്ങിച്ച് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞിട്ട് പറയാതിരിക്കാനും വയ്യ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ഈ തുണിക്കടയിലും ഫോണിൻ്റെ കവർ മാറുന്നിടത്തും എല്ലാം പോയി പൈസ തപ്പി കേട്ടോ. അവിടെ എങ്ങും ഇല്ലെന്ന് പറഞ്ഞ് അവർ ക്യാമറയൊക്കെ ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. അന്നേരം അവിടെ എങ്ങും ഇല്ലെന്ന് പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മനസ്സനുവദിക്കുന്നില്ല, 2000 രൂപയല്ലേ. ഞാൻ പിന്നെ പെയ്യ എന്ത് ചെയ്തെന്നറിയാം, സഹിച്ചേട്ടനെ വിളിച്ച് പറഞ്ഞു. സഹിച്ചേട്ടനെ വിളിച്ച് കഴിഞ്ഞ് സഹിച്ചേട്ടൻ പോയി തുണിക്കടയിൽ പോയി ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ അവിടെ കിട്ടിയിട്ടില്ല. ഇപ്പുറത്തെ കട അടച്ചിട്ടു. അന്നേരം ഞാൻ പറയുന്നുണ്ട്, ചെരുപ്പ് വാങ്ങിക്കുന്നിടത്ത് പോയിട്ടില്ല പൈസ, കാരണം ഞാനല്ല പൈസ അവിടെ കൊടുത്ത, സഹിച്ചേട്ടനായിരുന്നു. പിന്നെ ബാഗ് ഞാൻ അവിടെ വെച്ച് തുറന്നിട്ടില്ലെന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണേലും സഹിച്ചേട്ടൻ ചുമ്മാ അങ്ങ് പോയി ചോദിക്കാൻ കണ്ടുകൊണ്ട് അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു അവിടെ കിട്ടിയിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചാൽ സംഭവം ചോദിച്ചാൽ, ഞാൻ പേഴ്സി വെച്ചിരുന്ന ഫോണ് വലിച്ചെടുത്ത സമയത്ത് പോയി തറയിൽ, അവരുടെ കടയുടെ ഫ്രണ്ടിലാണ് പോയത് കേട്ടോ. അപ്പം ഏതോ ഒരു ചേച്ചി, എനിക്ക് അറിയത്തുപോലും ഇല്ല കേട്ടോ. ആ ചേച്ചിക്ക് ഒരുപാട് നന്ദി പറയുന്നത് കേട്ടോ. ഇപ്പോഴും ഈ കാലത്ത് ഇതുപോണക്കുള്ള മനുഷ്യരൊക്കെ ഉണ്ടല്ലോ എന്ന് ഞാനങ്ങ് ചിന്തിക്കുക കേട്ടോ. ആ ചേച്ചിക്ക് കിട്ടി, ആ ചേച്ചി ആ കടയിൽ ഏൽപ്പിച്ചിട്ട് പോയായിരുന്നു. അപ്പം എവിടെയോ എനിക്കും അറിയത്തില്ല, എന്നെ അറിയാത്ത ആ ചേച്ചിക്ക് ഒരുപാട് നന്ദി. അപ്പം അങ്ങനെ എൻ്റെ പോയ പൈസ തിരിച്ച് കിട്ടി കേട്ടോ. അപ്പം എനിക്ക് ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചു, കാരണം ഞാൻ ഇതുപോണൊക്കെ സങ്കടം അനുഭവിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇനി ബാക്കി എൻ്റെ ഷോപ്പിംഗ് വീഡിയോയും കൂടെ കാണാം. അപ്പം എൻ്റെ video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ ബായ്.
പ്ലെയിൻ വേണോ, ഡിസൈൻ വേണോ?
ഡിസൈൻ കാണിച്ചേ.
ഇതൊക്കെ എത്ര?
പ്ലെയിൻ മതി.
ഏത് കളർ വേണ്ടേ? ബ്ലാക്ക്.
ഗ്ലാസ് ഒട്ടിച്ചാൽ 100 രൂപ. ഗ്ലാസ് ഒട്ടിക്കണം.
5:33. 31. 33.
വിളക്ക് വെച്ച് കയറി പറഞ്ഞേക്കല്ലേ കേട്ടോ. ഇതൊക്കെ ഒഴിച്ച് വിളക്കുണ്ടാക്കാതിരുന്നോണം. അത് പറഞ്ഞോ. വിളക്ക്.